കണ്ടു കഴിഞ്ഞാൽ എത്ര കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച തിരിച്ചു കിട്ടും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് സുഹൃത്തുക്കളെ ഞാൻ വെറും അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഏത് കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച കിട്ടുന്ന ഒരു സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് വന്നത് ഞാനിപ്പോ ഉള്ളത് നമ്മുടെ തൊടുപുഴയിൽ കല്ലൂർ മാതാ നേത്രാഗാന്തി എന്നൊരു സ്ഥാപനത്തിന് മുന്നിലാണ് അപ്പൊ ഇവിടെ ഒരു അമ്മയുണ്ട് ആ അമ്മയുടെ എടുത്തെത്തി കഴിഞ്ഞാൽ ഏത് കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച തിരിച്ചു കിട്ടുന്ന നൂറ് ശതമാനം ഉറപ്പാണ് അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ നേരെ അകത്തോട്ട് പോയിട്ട് അമ്മയുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അമ്മ നമ്മൾ നമ്മളമ്മയെ കാണാനായിട്ട് നേരെ അവരകത്തോട്ട് പോകാം നമ്മള് ആ പറഞ്ഞ ആ അമ്മ ഇതാണ് അതായത് ഒരുപാട് ആളുകൾക്ക് കാഴ്ച തിരിച്ചു കൊടുത്ത ഒരു അമ്മയാണ് ഈ ഇരിക്കുന്നത് ഈ ഒരു അമ്മയെ വന്ന് കണ്ടു കഴിഞ്ഞാൽ എത്ര കാഴ്ച ഇല്ലാത്തവർക്കും കാഴ്ച തിരിച്ചു കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലെ അമ്മ വന്ന് കണ്ടു കഴിഞ്ഞാല് എത്ര കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച കൊടുക്കും എന്നാണ് അമ്മ പറയുന്നത് അല്ലേ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് അതായത് ദൈവം തരുന്ന ആ കഴിവാണ് ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ അമ്മച്ചിയിൽ നിന്നാണ് ഞാൻ ഈ ചികിത്സ പഠിച്ചത് എൻറെ അമ്മച്ചി വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് രോഗികളെ ശുശ്രൂഷിച്ചു ശുശ്രൂഷയുടെ ഏർ ഇതാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള കാഴ്ചയുടെ അസുഖങ്ങളുണ്ട് അതായത് പിന്നെ ജന്മനാൽ ഉള്ളതുണ്ട് പാരമ്പര്യമായിട്ട് വരുന്നുണ്ട് ഈ ഷുഗർ അങ്ങനെയുള്ള എല്ലാ തരം ചികിത്സകളും കൂടെ ഉണ്ടോ അത് ഇന്ന ഒരു കാര്യത്തിന് മാത്രം അല്ല എല്ലാ രോഗങ്ങൾക്കും ചികിത്സ കൊടുക്കുന്നുണ്ട് അത് എന്റെ കഴിവല്ല ദൈവം എനിക്ക് തരത്തിലുള്ള ഏത് തരത്തിലുള്ള കണ്ണിന് കാഴ്ചയില്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ വന്നെത്തി കഴിഞ്ഞാൽ സുഖപ്പെടുത്തി കൊടുക്കുന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് അല്ലെ ഇവിടെ വരുന്ന ആൾക്കാർ നോക്കി നന്നായി ഞാൻ കൊടുക്കുന്ന മരുന്നിന് ശതമാനവും ഇതുവരെയും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പം അമ്മ പറയുന്ന നമ്മുടെ ഇവിടെ വന്ന് അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മ അത് മാറ്റി തരുന്നുള്ളൂറ് സമരം പക്ഷെ അമ്മ തരുന്ന മരുന്നുകള് അത് ഉപയോഗിക്കേണ്ട രീതികള് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പ്രോപ്പറായിട്ട് അതുപോലെ ചെയ്താൽ ഏത് കാഴ്ചയില്ലാത്ത കാഴ്ച പിന്നെ നേടിക്കൊടുക്കുമെന്നാണ് നമ്മുടെ അമ്മ പറയുന്നത് അത് അതുപോലെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത് അല്ലേ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ അടുത്തുള്ള ആർക്കെങ്കിലും ഒക്കെ ഇതുപോലെയുള്ള ഒരു കാഴ്ച അതായത് ഒരു മനുഷ്യരുടെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് കാഴ്ച ശക്തി എന്ന് പറഞ്ഞത് അല്ലേ അമ്മേ അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്തുള്ളവർക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ അമ്മയുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ഇതിൽ വെക്കും അമ്മയെ വന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അല്ലേ അതിപ്പം നിങ്ങൾക്ക് എവിടുന്നേ വേണേക്കപ്പം നമ്മുടെ ഇവിടെ എവിടുന്നൊക്കെ ചികിത്സയ്ക്ക് ആൾ വരുന്നുണ്ട് അമ്മേ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ ചികിത്സിക്കാതെ പറയുന്നത് അപ്പം എന്തായാലും ആർക്കാണെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും ഇവിടെ വന്നാൽ മതിയല്ലോ ആഴ്ചയില് നാല് ദിവസം നാല് ദിവസമായിട്ടല്ലേ ആഴ്ചയിലും ഉണ്ടല്ലേ എല്ലാ ആഴ്ചയിലും എല്ലാ ബുധനാഴ്ചയും ബുധനാഴ്ച ആവശ്യമുള്ള ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ഇവിടെ ഒരുക്കി കിടക്കും ബുധനാഴ്ച ദിവസം ഇവിടെ അവൈലബിൾ ആയിരിക്കും വേണമെങ്കിൽ കാണിക്കാൻ കൊണ്ട സമയത്ത് കൈ പിടിച്ച് സ്റ്റെപ്പ് ഇറക്കിക്കൊണ്ട് പോയാളാ കാർ ഓടിച്ച് നടക്കുന്നത് വിശ്വസിച്ച് നമുക്ക് ഇവിടെ വരാം അല്ലേ അല്ലേ കാണാനൊക്കെ വരുന്നുണ്ടോ സന്തോഷമായോ ചേട്ടാണിക്കുന്ന കൊച്ചു വരെ വരാൻ കാരണം ഞാൻ അരവിന്ദ് ഹോസ്പിറ്റലിൽ രണ്ടു കൊല്ലത്തിന് മുമ്പ് പോയി அம்மட யூடியூபில் கண்ட காட்ச எங்கொராப்பில் அது கண்டு பித்தம் தானே இவ்வளோ வந்து இவ்வளோ வந்து இப்ப மருந்து எடுக்க தொடங்கியப்ப எங்க எல்லாம் எல்லாம் எல்லா நூத்தி ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ഈ ഒരു തൊടുപുഴയിലേക്ക് ആള് വരുന്നു പറയുമ്പം ഇവിടെ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എവിടുന്നാ വരുന്നേ മൈസൂർ കൊടകിൽ നിന്നാണ് വരുന്നത് അപ്പം ആരെ കാണി ചേട്ടനെ കാണിക്കാനാണോ കൊച്ചിനെ ഈ മോനെ കാണിക്കാനാ എന്തായിരുന്നു പ്രശ്നം ഇല്ല ജന്മന കാഴ്ച ഇല്ലാത്ത ഈ ഒരു മോനെ കൊണ്ടാണ് ഇവിടെ ഒരു വർഷമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നേരത്തെ പോയിട്ടുണ്ടോ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട കണ്ണാശുപത്രികളെല്ലാം പോയി ലക്ഷങ്ങൾ കളഞ്ഞു ഫോട്ടോശാല ഭയങ്കര ായിട്ട് ഓട്ടോ നേരം നിങ്ങൾക്ക് ഒരുപാട് ഓട്ടം കിട്ടാറുണ്ട് വരുന്നുണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യണം ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ കാഴ്ച ശക്തി ബുദ്ധിമുട്ടില്ല അവർക്ക് വന്ന് അമ്മയെ കാണുക ആശ്വാസം അല്ലേ നല്ല രീതിയിൽ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ സാധാരണ ആളുകൾ ജീവിക്കാൻ പറ്റും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായിരുന്നു ഇഷ്ടമായി താങ്ക് യു